നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൂലപ്പമാണ് കേട്ടോ. ഇതുപോലെയുള്ള നൂലപ്പം തയ്യാറാക്കണമെങ്കിൽ കുറച്ച് ട്രിക്സൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ഹായ് ഫ്രണ്ട്സ്, ഫ്ലേവേഴ്സ് ഓഫ് ജാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ലൊരു നൂലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ചിലർക്കൊക്കെ നൂലപ്പം ഉണ്ടാക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം അതിൽ അതിൻ്റെ അച്ചിൽ നിന്ന് അത് തിരിക്കണ സമയത്ത് ടൈറ്റാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് ട്രിക്സൊക്കെ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അരിപ്പൊടി പച്ചരി വെയിലത്തിട്ട് ഉണക്കി പൊടിച്ച സാധാ അരിപ്പൊടിയാണ് കേട്ടോ, വറുത്തതൊന്നുമല്ല. ഇനി ഇതിലേക്ക് വേണ്ട വെള്ളം തിളപ്പിക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ സ്റ്റൗവിലൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ആ വെള്ളം ഇങ്ങനെ ചെറുതായിട്ട് തിള വരൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. ഇപ്പം നല്ല തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പൊടി അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു തിള മതി. എന്നാൽ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള നൂലപ്പം കിട്ടും. ഇനി നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. എല്ലാ ഭാഗത്തും ഈ വെള്ളം എത്തണം. എന്നിട്ട് ഇതുപോലെ ഒരു കയ്യിലോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ല ചൂടുണ്ടാവും. അപ്പോൾ ആ ചൂടോടെ തന്നെ കുഴച്ചെടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഈ കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കണത് തുടങ്ങും. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. പിന്നെ പത്തിരിക്കൊക്കെ ഉള്ള പോലെ നന്നായിട്ട് കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല നൂലപ്പത്തിന്. ഇത് നന്നായിട്ടൊന്ന് ഈ അച്ചിൽ ഇടാൻ മാത്രം പാകത്തിൽ ആയി കിട്ടിയാൽ മതി. ഇപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ കണ്ടില്ലേ ഒട്ടിപ്പിടിക്കണ്. അപ്പോൾ ഞാനിതൊന്ന് കൈ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കൈ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. കുറച്ചിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇതിങ്ങനെ യോജിച്ച് വരും. അപ്പോൾ ചെറിയൊരു ഉരുള ആക്കിയതിന് ശേഷം പിന്നെ നമ്മളെ കൈ വെച്ചിട്ട് ചെയ്യണമെന്നില്ല. ആ ഉരുളയിലിങ്ങനെ ഇതുപോലെ പൊടി ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിൽ പെട്ടെന്ന് തന്നെ അതിങ്ങനെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതേപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ബാക്കിയുള്ളതൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ ശരിയായി കിട്ടും. അപ്പോൾ ഇതുപോലെയൊക്കെ നൂലപ്പം തയ്യാറാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള നൂലപ്പാവും. പത്തിരിക്ക് തിളപ്പിച്ച വെള്ളത്തിലിട്ട് കുഴക്കണ പോലെ കുഴച്ചെടുക്കേണ്ട ഒരാവശ്യമില്ല നൂലപ്പത്തിന്. ഇതേപോലെ ചെയ്തെടുത്താൽ തന്നെ മതി. നൂലപ്പം ഉണ്ടാക്കാൻ അധിക പേർക്കുള്ള മടി അതിൻ്റെ ആ അച്ചിൽ ഇട്ട് തിരിക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് നല്ല ബുദ്ധിമുട്ടാകും അത് തിരിച്ചെടുക്കാൻ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് നൂലപ്പം ഉണ്ടാക്കാൻ പലർക്കും മടി തോന്നുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ അച്ച് തിരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നല്ല സുഖമായിട്ട് തിരിച്ചെടുക്കാൻ പറ്റും. അത് ഞാനിത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്.
ഇനിയിപ്പോൾ കയ്യിൽ കുറച്ചൊന്ന് വെളിച്ചെണ്ണ ആക്കി കൊടുക്കണം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ ആ പുറം ഭാഗമൊക്കെ നല്ലൊരു മിനുസായി കിട്ടും. അപ്പോൾ ഈ മാവ് ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് തന്നെ ഇതിലേക്കുള്ള തേങ്ങ ആദ്യം ചിരകി വെക്കണം. തേങ്ങ നന്നായിട്ട് വേണ്ടവർക്ക് കുറച്ചധികം ചിരകി വെക്കുക, അതല്ലെങ്കിൽ കുറച്ചിട്ട് കൊടുത്താലും മതി. ചിലർക്ക് തേങ്ങ ഇഷ്ടമുണ്ടാവില്ല. പിന്നെ നൂലപ്പത്തിന് ഈ പരന്ന പാത്രത്തിലാണ് ഇത് ഉണ്ടാക്കണതെന്നുണ്ടെങ്കിൽ ഈ ഒരു കപ്പ് വെച്ചിട്ട് ഒരു എട്ടെണ്ണം കിട്ടും, വലിയതാവും. പിന്നെ ഇഡ്ഡലി പാത്രത്തിലാണെങ്കിൽ അതിലേറെ കിട്ടും, അത് ചെറുതല്ലേ ഉണ്ടാവുക. പിന്നെ ഇതിൻ്റെ ഉള്ളിലും കൂടെ ഒന്ന് വെളിച്ചെണ്ണ ആക്കി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ അടപ്പിൻ്റെ ആ ഭാഗത്തും നന്നായിട്ടൊന്ന് ആക്കി കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊന്നും ഒട്ടിപ്പിടിക്കാതെ തന്നെ കിട്ടും. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതിൽ ഒരു ഭാഗം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പറ്റണത്ര ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ ഇതിൻ്റെ ഒരു ഭാഗം ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നല്ല നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ടൈറ്റായിട്ട് മുകൾ ഭാഗം അടച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് അടച്ചതിന് ശേഷം ഇത് തിരിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ ഈ നൂലപ്പത്തിൻ്റെ പാത്രത്തിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. മാവ് നല്ല സോഫ്റ്റ് ആണെങ്കിൽ എത്ര ചെറിയ ഹോളാണെങ്കിലും ഈസി ആയിട്ട് നൂലപ്പം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അതാ ഞാനിത് തിരിക്കുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാകും, പെട്ടെന്ന് പെട്ടെന്ന് തിരിക്കണത് കണ്ടില്ലേ. അപ്പോൾ അത്ര ഈസി ആയിട്ട് ഇത് തിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാ മാവ് അത്രയും സോഫ്റ്റ് ആയതുകൊണ്ടാണ്. നല്ല ടൈറ്റായിട്ടുള്ള മാവാണെങ്കിൽ നമുക്ക് ഇതുപോലെ തിരിക്കാൻ പറ്റൂല. ഇത് കണ്ടില്ലേ, പെട്ടെന്ന് പെട്ടെന്നായി കിട്ടുന്നുണ്ട് കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇഡ്ഡലിത്തട്ടിലാണ് ഉണ്ടാക്കണതെന്നുണ്ടെങ്കിൽ അതിൽ ഉണ്ടാക്കിയെടുത്താലും മതി. ഞാനിപ്പോൾ ഈ കുക്കറിൽ ഇറക്കി വെക്കണ സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതിലാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ പരന്ന് കിട്ടും, ഹോട്ടലിലൊക്കെ കിട്ടണ ആ ഒരു രീതിയിൽ പരന്ന രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഈ സമയത്ത് കുക്കറിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇത് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് അതിലേക്ക് ഇറക്കി വെക്കുന്നത്. അപ്പോൾ ഞാനിത് ആദ്യത്തെ പ്രാവശ്യം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിതിൽ കാണിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഞാനിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഇതിങ്ങനെ കൊട്ടുമ്പോൾ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ അത് പോരുന്നുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവായതുകൊണ്ടാണ് ഇത്ര ഈസി ആയിട്ട് ഇതിൽ നിന്നും വിട്ടുപോരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൂലപ്പം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഫ്ലേവേഴ്സ് ഓഫ് ജാസ് എന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം ഇൻഷാ അല്ലാ.